പിന്നെ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ 233 രൂപ നഷ്ടപരിഹാരം തരാമെന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്.
233 രൂപ. നിങ്ങൾ ഇപ്പം ശബ്ദിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വലിയൊരു വിപത്തിനെ സാക്ഷിയാകേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതെ, ഇങ്ങനെ ആനക്കഥകളാണ് ഇവിടെ ചിറ്റാറിൻ്റെ പ്രാന്തപ്രദേശം മൊത്തം ആനക്കഥകൾ പറഞ്ഞ് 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 മടുത്തു. ഇനി പിണ്ടം കാണിച്ചില്ലെന്ന് പറയരുത്. അതെ, ഞാൻ തെളിവ് സഹിതം എടുത്തോണ്ടാണ്ട്. ആനപ്പിണ്ടം, പിണ്ടം, ഇണ്ടാവള്ളി പിണ്ടം.
പിന്നെ ഇതിന്റെ ഇതുണ്ടോ, ഇതിന്റെ കണ്ണ് പന്നി കുത്തിയതാ.
അപ്പൊ ഇവന്മാരാണ് ഇവിടുത്തെ പന്നി കുത്തിയല്ലേ ഇവനെയോ?
ഇതിനെ ആന എടുത്തെറിഞ്ഞ്. ആ,
അപ്പൊ ഇത് പോരാളികളാണ് ഇവിടുത്തെ അല്ലേ?
അപ്പൊ ഇത് ഈ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് ഈ ആന വരുന്നത് അറിയുന്നത് അങ്ങനെ.
ആന ആരെ അറിയുന്നല്ലേ? കാരണം സുഹൃത്തുക്കളെ, അപ്പൊ രാവിലെ വീണ്ടും ആനയുടെ വിഷയം. അപ്പൊ എന്ത് ചെയ്യാനാ, നമ്മുടെ കാരിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആന നിരന്തരമായിട്ട് വന്ന്, അതെ, അവിടെ നമ്മുടെ ഒരു ഗിരീഷ് എന്ന് പറയുന്ന ചെങ്ങായി, അതുപോലെ പൊന്നു എന്ന് പറയുന്ന രണ്ട് മൂന്ന് ചെങ്ങായിമാരുണ്ട്. അവന്മാരെന്നെ വിളിച്ച് കുറേ ദിവസമായിട്ട് വിളിയോട് വിളിയാ. പക്ഷെ നമുക്ക് പോകാനുള്ള സാഹചര്യം ത്തിന്റെ ചെറിയ ബുദ്ധിമുട്ട് കാരണം പോകാനാണ്. അപ്പൊ എന്തായാലും ഇന്നിപ്പോൾ രാവിലെ എണ്ണിച്ചപ്പോൾ നേരെ പോകുന്നത് കാരിയത്തെ ആനയുടെ വിഷയമാണ്. ഒന്നും പറയാനില്ല പൊന്ന സുഹൃത്തുക്കളെ, ഡെയിലി ആനശല്യം മാത്രമാണ് ഓരോ ദിവസവും നമ്മുടെ നാട് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, ഇന്നലെ രാത്രി കല്ലേലി പറയുന്ന പോകുന്ന റൂട്ടിൽ ഇതുപോലെ ആന, കല്ലേലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആന വന്ന്, അതായത് റോഡിൽ വണ്ടി നിർത്തിയപ്പോൾ വണ്ടി റോഡിൽ ആന നിന്നു, വണ്ടി വന്നു. അതെ, ആന മുന്നോട്ട് വന്നു, മുന്നോട്ട് വന്ന് വണ്ടി റിവേഴ്സ് എടുത്ത വണ്ടി കുഴിയിൽ പോയി. അവിടെ വലിയ താമസമില്ലാതെ കല്ലേലി എന്ന് പറയുന്ന സ്ഥലത്ത് ഇതുപോലെ കുട്ടമ്പുഴ, അതായത് കഴിഞ്ഞ ദിവസം കുട്ടമ്പുഴ ഒരാൾ അതിദാരുണമായിട്ട് മരിച്ചു. അപ്പോൾ അതുപോലെ അതിദാരുണമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാൻ കല്ലേലി ഇനി സാക്ഷ്യം വഹിക്കണം. അതെ, അതുപോലെ തന്നെ ചിറ്റാറും ഇനിയും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം ഉണ്ടാകാൻ വേണ്ടി സാക്ഷ്യം വഹിക്കണം എന്നുകൂടെ ഓർക്കുമ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും നമ്മൾ ചിറ്റാർ ടൗണിൽ നേരെ പോവാണ് കേട്ടോ. നേരെ പോകുന്നത് നമ്മൾ കാരിയത്തിലാണ് പോകുന്നത്. കാരിയം, അതായത് ചിറ്റാറിനെ ചുറ്റിപ്പറ്റി ഫുൾ ആന പിടിമുറുക്കി, ആ വന്യമൃഗങ്ങൾ, അതായത് ആനയെന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങൾ പിടിമുറുക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ വന്യമൃഗങ്ങളുടെ തേർവാഴ്ചയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫോറസ്റ്റുകാർ എന്തായാലും ഫോറസ്റ്റുകാരെ കൊണ്ട് തോറ്റിരിക്കുകയാണ്, ജനം വലഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു സംഭവം ഞാൻ കേൾക്കുവാനിടയായി. അതെ, കള്ളപ്പരാതി, ഫോറസ്റ്റുകാർ കള്ളപ്പരാതികളുടെ കൂമ്പാരം തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും. അതായത് കള്ളപ്പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടുവത്തുമൂഴി റേഞ്ചിൽ എന്തോ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ആരോ ഒരാൾ ഒരു പരാതി കൊടുത്തതാണ് പറഞ്ഞത്. പക്ഷെ ആ അങ്ങനെ ഒരു പേരോ അങ്ങനെ ഒരു ആളോ ഇല്ല എന്നുള്ളതാണ് ഇതിനകത്ത് രസകരമായിട്ടുള്ള കോമഡി. അതും NCPയുടെ, അതായത് ഭരിക്കുന്ന പാർട്ടിയുടെ പേര് വെച്ചിട്ടാണ് ഈ കള്ളപ്പരാതി കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പാർട്ടിക്കാരെ പോലും അവരെ ഭരിക്കുന്നവരെ പോലും അവന്മാർ വെറുതെ വിടുന്നില്ല എന്ന് ഓർക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ തന്നെ എൻ്റെ വിഷയം തന്നെ നോക്ക്. അതെ, അതുപോലെ തന്നെ എൻ്റെ വിഷയം ഞാൻ ഡ്യൂട്ടിക്കിടെ അവർ സംഘടനാ പ്രവർത്തനം നടത്തി. അതല്ല അവന്മാർ അതിനകത്തെല്ലാം കള്ളത്തരം എഴുതി വെച്ച് കള്ളത്തരം കാണിച്ചു കൂട്ടി. അതുപോലെ തന്നെ എൻ്റെ പൊന്നുമത്ത മത്തായി അതിദാരുണമായിട്ട് കൊന്നു. അതെ, അങ്ങനെ ഓരോരുത്തരെയും അതെ അന്ന് അവിടെ അതുപോലെ എൻ്റെ വിഷയത്തിൽ തന്നെ അന്ന് നമ്മളവിടെ ശക്തമായ, അതായത് അന്ന് റോഡിൽ ഇറങ്ങിയില്ലായിരുന്നു, എന്നെ അവരത് കൊന്നേനെ. അതെ, ഇങ്ങനത്തെ പ്രവണതയാണ് ഈ ഫോറസ്റ്റുകാർ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ടിരിക്കുക ഇവിടുത്തെ ജനങ്ങളെ. കഴിഞ്ഞ ദിവസം ഇവിടെ തടി എങ്ങാണ്ട് എന്തോ ഒരു വിഷയം റിലേറ്റ് ചെയ്തിട്ട് നാട് റോഡിൽ അല്ലേ 10-15 എണ്ണം ഇറങ്ങി നിന്ന് ഭയങ്കര സീനായിരുന്നൊക്കെ ആ പറയുന്നത്. അപ്പോൾ ഇവന്മാര് കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരത്തിന് യാതൊരു കുറവുമില്ല. അപ്പോൾ അതിനെതിരെ ശക്തമായിട്ട് ജനങ്ങൾ എല്ലാവരും സ്ട്രോങ് ആയിട്ട് അതിന് വേണ്ടൊരു, അതായത് രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവർക്കെതിരെ പരാതികൾ കൊടുക്കണം. ഇവർക്കെതിരെ പരാതി ശക്തമായിട്ട് പോകണം. കാര്യം ഇവർ കാണിച്ചു കൂട്ടുന്ന ഓരോ പരിപാടി ഇപ്പം തന്നെ ഇവിടെ തന്നെ നിരന്തരമായിട്ട് ചിറ്റാറിന്റെ പ്രാന്തപ്രദേശം മൊത്തം ആനകൾ വന്നിട്ടുണ്ട്. ആന, അതുപോലെ കടുവ, പുലി, അതെ വരാത്ത വന്യമൃഗങ്ങളൊന്നും ഈ സൈഡിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഓരോ ദിവസവും നാടിന്റെ ഓരോ ദിവസവും നാടിന്റെ ഓരോ അവസ്ഥകൾ. അതെ, അപ്പൊ തന്നെ ഇതിന് തൊട്ട് താഴെയാണ് ഈ അച്ഛൻ നിൽക്കുന്നതിന് തൊട്ട് താഴെയാണ് ആന വന്നത്. ആന വന്ന് ആന ഇല്ലാത്ത വിഷയം ഉണ്ടാക്കിയത്. അതെ, ഓരോ സൈഡിൽ നിന്ന് ഓരോരോ വിഷയങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. എന്നോ ചെയ്യാൻ, ആരോട് പറയാനാണ്. അപ്പോൾ നമ്മൾ പൊതുജനം കഴുതകളെന്ന് വീണ്ടും വീണ്ടും ആണയിട്ട് നമ്മൾ അതായത് കാണിച്ചു കൊടുക്കുവാണ് ഇവർ. അതെ, ഇവിടുത്തെ ജനങ്ങൾക്ക് യാതൊരു വിലയില്ലാത്ത രീതിയിലാണ് ഇവർ ഓരോ പരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ പോലീസ് സ്റ്റേഷൻ അവിടെ കഴിഞ്ഞിരിക്കുകയാണ്, ചിറ്റാർ പോലീസ് സ്റ്റേഷൻ. അതെ, അപ്പോൾ എന്തായാലും സാറേ, സാറുമാരെ, പോലീസുകാരെ, സാറുമാരെ, ആ പാവങ്ങൾ എന്ത് ചെയ്യാനാ? അവർ ക്രമസമാധാന പാലനം എന്ന് പറഞ്ഞാൽ അവരുടെ അവർ ഡ്യൂട്ടി ചെയ്യുന്നു. ഇപ്പോൾ ഫോറസ്റ്റുകാർക്കും ക്രമസമാധാനം വേണം, ക്രമസമാധാന പാലനം വേണമെന്നാണ് ഫോറസ്റ്റുകാരും പറയുന്നത്. എന്നാ ചെയ്യാൻ, ആരോട് പറയാനാ, ആര് കേൾക്കാനാ? ഓരോ അവസ്ഥകളെ, മനുഷ്യൻ്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരോട് പറയാനാ? അപ്പോൾ എന്തായാലും നമ്മൾ വരും ദിവസങ്ങളിൽ ഇത് ശക്തമായിട്ടുള്ള, അതായത് ഇവരിങ്ങനെ നിരന്തരമായിട്ട് ആനയുടെ തേർവാഴ്ച കാരണം ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്ന് മനസ്സിലാകണം, നാളത്തെ കാര്യം എന്താണെന്ന് പറയാനൊക്കത്തില്ല. ഇനിയിപ്പോൾ നാളെ ഞാൻ താമസിക്കുന്ന ചിറ്റാർ ടൗണിൽ വരെയും ആന, അതുപോലെ കുരങ്ങിൻ്റെ ശല്യം അത് അതിലും വലിയ കഷ്ടം. അപ്പോൾ എന്തായാലും ഓരോ ദിവസവും വലിയ വലിയ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഫുൾ വീഡിയോ എടുക്കുന്നത് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാവണം. ചിറ്റാർ ടൗണിൽ നിന്ന് എന്തുമാത്രം ദൂരത്തിലാണ് ആന, അതായത് ജനവാസ മേഖലയിൽ ആന ഇങ്ങനെ വന്ന് തേർവാഴ്ച നടത്തുന്നതിനെ പറ്റി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് കുറേ കപട പരിസ്ഥിതിവാദികൾ വന്ന് പറയും, നിങ്ങൾ എന്തിനാണ് കയ്യേറിയത്? അത് ഫോറസ്റ്റുകാരുടെ, അതായത് ഫോറസ്റ്റുകാരുടെ ഫേക്ക് അക്കൗണ്ടുകളാണ് കൂടുതലും. അവന്മാർ വന്നിട്ട് കയ്യേറി എന്തിനാണ്, മറ്റേ എന്തിനാ, മാട് എന്തിനാണ്, ഓട എന്തിനാണെന്ന് പറഞ്ഞ് ചോദിക്കും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കിക്കോ, ഫോറസ്റ്റിന്റെ പുതിയ നിയമത്തിൽ നിങ്ങൾ താമസിക്കുന്നിടത്തും ഒരു ചെറിയ ഒരു വനം ഉണ്ടെങ്കിലും അവിടെയും പ്രശ്നമാണ്. അപ്പം നിങ്ങൾ നാളെ അതിൻ്റെ ചുറ്റുപാടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാലത്തെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിക്കോണം. അതെ, അതിനി പറഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ലെന്ന് പറയരുത്. അതേ കണ്ടില്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ കാര്യത്തോടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കാരിയ ജംഗ്ഷനിൽ വന്ന് കാരികയം, അതെ, നമ്മുടെ Velimala rubber company limited, Koothattukulam estate, Koothattukulam എസ്റ്റേറ്റിന് അവിടെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും അവിടെ അതെ, അവർ രാവിലെ പോച്ച പറിക്കാൻ വേണ്ടി പോയിട്ട് ഓരോരുത്തർ വഴി നിന്ന് കഥകൾ പറയുന്നു. കാര്യം ഈ തോട്ടത്തിനകത്തൂടെ ആന ഇങ്ങനെ കയറി ഇറങ്ങി മേയുക.
ഇതിന് മേളിൽ ചെറിയ കാടുണ്ട്, സത്യം പറഞ്ഞാൽ കാടുണ്ട്. ഈ കാടിനകത്ത് ആനകൾക്ക് തിന്നാനുള്ള, അതായത് വന്യമൃഗങ്ങൾക്ക് തിന്നാനുള്ള തീറ്റയില്ല. അതാണ് ഈ സാധനം എന്തുകൊണ്ട് അന്ന് തന്നെ നമ്മുടെ കുട്ടമ്പുഴയിൽ ഇതുപോലെ ഇതിന് മുന്നേ ഒരു കുറെ പേര് മരിച്ചു, അതുപോലെ വയനാട്ടിൽ മരിച്ചു. അങ്ങനെ പല സ്ഥലങ്ങളിലും അന്നൊരു കുഞ്ഞിന്റെ ഒരു കാര്യം ഉണ്ടായിരുന്നു. ആന എന്തുകൊണ്ട് കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്നു, അതൊരു വലിയ സംഭവം തന്നെയാണ്. ഏതെ അപ്പൊ എന്തായാലും ഒരു സെക്കൻഡേ. ആന എവിടാ വന്നേ?
ആന പള്ളിയുടെ അവിടെ വന്നേ.
പള്ളിയുടെ അവിടെ. ഇന്നലെ രാത്രി പള്ളിയുടെ അവിടെ വന്നേ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഫോറസ്റ്റുകാരെന്നും വരും, പടക്കം പൊട്ടിക്കും, അവർ പറഞ്ഞ മേടിക്കും. പിന്നെ കള്ളക്കേസിന് ഇഷ്ടം പോലെ കള്ളക്കേസുണ്ട് കേട്ടോ. കള്ളക്കേസിന്റെ കൂമ്പാരം തന്നെ, കള്ളക്കേസേ ഉള്ളു. അപ്പൊ എന്തായാലും ഇതെന്തോ വലിയ വണ്ടി വരുന്നേ.
ഇവിടെ ഇപ്പൊ ഇഷ്ടം പോലെ വണ്ടി വരുന്നുണ്ട്.
ഇത് കൊള്ളാമല്ലോ. റോഡ് നിറഞ്ഞാണല്ലേ വരുന്നേ.
വലിയ വണ്ടികൾ വരുന്നുണ്ട്.
ആഹാ, ആ KSEB ആയിട്ട് ബന്ധപ്പെട്ടല്ലേ. അപ്പൊ എന്തായാലും ആനയുടെയാണ് വിഷയങ്ങളല്ലേ അക്ക?
ആ.
ആന എന്ത് പറയുന്നു?
ആനയാ പള്ളിയുടെ അവിടൊക്കെ.
അല്ല, പള്ളിയോടെ ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ നമ്മളെന്തായാലും വീണ്ടും ആ കടയിൽ നിന്ന് യാത്ര ഇങ്ങനെ മുന്നോട്ട് തിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. ഒരു 10-60 വീടുണ്ടെന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. ഇനി അവിടെ ചെല്ലും പറഞ്ഞ് ഞാൻ ഈ നാട്ടുകാരനായിട്ട് ആദ്യമായിട്ടാണ് ഈ റൂട്ട് വഴി ഇന്ന് കയറി പോകുന്ന മേളിലോട്ട്. അപ്പൊ എന്തായാലും ഇത് നമ്മുടെ പള്ളി, അതായത് കൂത്താട്ടുകുളം മാർത്തോമ്മാ, കൂത്താട്ടുകുളം സ്ഥാനി മാർത്തോമ്മാ കാരികയം മാർത്തോമ്മാ പള്ളിയാണ് കേട്ടോ. നല്ല കുറ്റാ കുത്തി കയറ്റമാണ് കേട്ടോ. ഇവിടെ ഒരുപാട് വീടുണ്ട് കേട്ടോ. തുടക്കം തൊട്ടേ ഒരുപാട് വീടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം കൃഷിയാണ്. ഈ കൃഷിയിടത്തിലാണ് ആന ഇറങ്ങി വിഷയം ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. എന്നാ ചെയ്യാൻ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ അവസ്ഥ എന്നൊക്കെ വേണേ പറയാം. കർഷകരുടെ അവസ്ഥ എന്നൊക്കെ പറയാം. ഇതാരുടെ വീട്? ഇവിടെ ആരുമില്ല. ഇവിടെ ആരും ഉണ്ടോ? റോജിൻ തോമസിന്റെ വീടാണ് കേട്ടോ. റോജിൻ തോമസിന്റെ വീടിന്റെ അവിടെ ഇങ്ങനെ മേലോട്ട് പോകും. ഇവിടെ ഒരുപാട് വീടുണ്ട് കേട്ടോ. എന്റെ പൊന്നടാവേ, ഞാൻ ആദ്യമായിട്ടാ കാര്യം ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് ഈ മണ്ട വരെ കോൺക്രീറ്റ് ചെയ്തല്ലേ. അപ്പോ ഈ സൈഡിലെല്ലാം കൃഷിയാണ് കേട്ടോ. നല്ല വ്യൂ ആണല്ലോ ഇവിടുന്ന്. ആഹാ, ഈ റൂട്ട് ഞാൻ ആദ്യമായിട്ടാണ് കയറി പോന്നേ. കുറെ വീടുണ്ട്. ശരി ദൈവമേ, ഇവിടാണ് ആന വന്ന് ആന തേർവാഴ്ച നടത്തുന്നത്. എന്തോ ചെയ്യാൻ, ആരോട് പറയാനാ മാനേ. അന്നേരം എന്തായാലും നമ്മുടെ ആന ഇവിടെ നിന്ന് ഇത് പറയുന്ന അവൻ അതാണ് പറഞ്ഞത്. ആന ഇവിടെ വന്നെന്നാണ് പറഞ്ഞത്. ഗിരീഷേ, ഊയ്. ഓ, ഇങ്ങനെ വഴിയുണ്ട് ഇങ്ങനെ മേലോട്ടല്ലേ. ഇങ്ങനൊരു വഴിയുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു സത്യം പറയാലോ. I am really sorry for that. എടാ ഗിരീഷേ, അടിപൊളി വീടാണല്ലോ. ചേട്ടാ നമസ്കാരം. ഗിരീഷിന്റെ വീടാണോ?
ഗിരീഷ് ഉണ്ടോ? എവിടാ പണിക്ക് പോയേ? ഇതാണ് ഗിരീഷിന്റെ വീടല്ലേ? അവൻ്റെ എങ്ങോട്ട് പോയി? പണിക്ക് പോയല്ലേ? ഇവിടെ വന്നവൻ നല്ല രസമുണ്ട് വീട് കാണാൻ കേട്ടോ. ഹേയ്, മോൻ്റെ പേരെന്നാ?
ഞങ്ങളത് നല്ലൊരു വീടില്ലല്ലോ എന്ന് പറഞ്ഞു.
മോൻ്റെ പേരെന്നാടാ? നല്ല വീടില്ലെന്ന് പറഞ്ഞിരിക്കുക. പക്ഷെ ഇത് നല്ല രസമുണ്ട്. ഇത് തന്നെ ഏറ്റവും നല്ല സന്തോഷം. വേറെ വലിയ വീടൊക്കെ വെച്ചാൽ തുടയ്ക്കാനും തൂക്കാനും വേറെ ആള് വരണം, വലിയ ബുദ്ധിമുട്ടാ. ചെന്തു ഇത് ഫുള്ള് ക്രിസ്മസ് ആണോ ഇത്?
ആമാ
ക്രിസ്മസിന്റെ പരിപാടികളാണോ ഇതൊക്കെ? ക്രിസ്മസ് ഉണ്ടാക്കി വെച്ചേക്കുവാണോ? മോൻ്റെ പേരെങ്ങനാ?
ഞാൻ ഞാൻ
അപ്പൂപ്പൻ വന്നോ? ക്രിസ്മസ് അപ്പൂപ്പൻ വന്നോ ഇവിടെ?
അന്നില്ലെന്ന് പറഞ്ഞു. അവിടെ എല്ലാം ഉണ്ട്.
ഹായ്, നമസ്കാരമുണ്ട്. രാവിലെ വീഡിയോ എടുത്തോണ്ട് വീട്ടിലോട്ട് വന്നത് കള്ള് കീറുന്നതിന് പോലെ. അല്ല, വീട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ആർട്ട് വർക്കൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട്. അതെ, ഇതാരാ ഇതിൻ്റെ കലാസൃഷ്ടികൾ? ഇതേക്കാണോ വരക്കാരി? വരയ്ക്കുവോ? തമാശ പറയല്ലേ? ഇങ്ങോട്ട് വന്ന് ചോദിക്കട്ടെ. എന്ത് ഇവിടെ വേറെ ആരാ?
ഞങ്ങള് അത് അപ്പനെ, അത് മോള്, പിന്നെ ഒരു മോനുണ്ട്.
ആ ആ മോനാ. ആ, മോൾക്ക് കല്യാണം കഴിഞ്ഞോ? കല്യാണം കഴിഞ്ഞോ? ഹസ്ബൻഡ്?
അവിടെയോ?
ആ, തൃശ്ശൂരല്ലേ?
തൃശ്ശൂര്.
പുള്ളിയുടെ പേരെന്തുവാ? എനിക്ക് സത്യം പറയല്ലേ, ഇവിടെ ആരെയും എനിക്ക് ഗിരീഷിനെ അറിയാം, പൊന്നൂനെ അറിയാം, അങ്ങനെ രാജേഷിനെ അറിയാം, പിക്കപ്പ് ഓടിക്കുന്നത്, അങ്ങനെ കുറച്ച് ആൾക്കാരെ മാത്രമേ. രാജേഷിൻ്റെ വീട് ഇവിടെ ആണോ? അല്ലല്ലോ, രാജേഷ് അങ്ങല്ല, അപ്പുറത്തല്ലേ.
അല്ല, അവിടെ
അപ്പോൾ എന്തായാലും കൊള്ളാം, രസകരമായിട്ടുള്ള വീട് തന്നെ. ഇവിടെ അമ്പലം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയ വീടാണെങ്കിലും വളരെ നല്ല രസമാണ്. ആ ഡാലിയൊക്കെ ഉണ്ടല്ലേ? ഓഹോ, വൻ സെറ്റപ്പാണല്ലോ. ആ, ഇത് കൊള്ളാം. അതെ, എന്തായാലും കാണാൻ രസകരമായിട്ടുള്ള ആർട്ട് വർക്ക് ചെയ്യുന്ന ആളാ അല്ലേ? അപ്പോൾ ആർട്ടിൻ്റെ പരിപാടിയൊക്കെ വന്നാൽ ചെയ്യുമോ? പോയി അല്ല അല്ല, ആൾക്കാരിലൊക്കെ വിളിച്ചാൽ ചെയ്യുമല്ലേ?
മോനും ചെയ്യും.
പുള്ളിയും ചെയ്യല്ലേ?
ഗ്രാഫിക്സ് ഒക്കെ പഠിച്ചതാണ്.
ഗ്രാഫിക്സ് ഒക്കെ പഠിച്ചല്ലേ? ആ ഹാ ഹാ. എന്തായാലും ചെറുതാണേലും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷം കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു, ഞാനിപ്പോൾ ആനയെ തപ്പിയാ വന്നത്. അതാണ് നമ്മുടെ മെയിൻ.
ആന ഇപ്പൊ പകലില്ലല്ലോ.
പകലല്ല, എവിടാ വന്നത് ഇത്?
ആന വരുന്നത്
ഇന്നലെ അവൻ പറഞ്ഞു ഇവിടെങ്ങാണ്ട് നിൽപ്പുണ്ട് ആന എന്ന് പറഞ്ഞു.
അപ്പുറത്തുണ്ടായിരുന്നു.
അപ്പുറത്തല്ലേ?
അതേണ്ടി ഈ അൽബീസ കാണുന്നില്ലേ?
അൽബീസ.
ആ, അതിന്റെ അവിടെ.
ആ ഹാ ഹാ ആഹാ. അപ്പം നിങ്ങൾക്ക് ഇവിടെ നിന്ന് അമ്പലത്തിൽ തൊഴാം. ആ ഹാ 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 ഹാ. കണ്ട അമ്പലം കാണത്തില്ല, എന്നാലും തന്നെ പാറയിലെ ഇതാണ്, പാറയിലെ നമ്മുടെ വാട്ടർ ടാങ്ക് അല്ലേ? അയ്യോ, ഇവിടെ അങ്ങോട്ടും നല്ല വ്യൂ അല്ലേ? ഓ, ഇങ്ങനെ റോഡുണ്ടായും കാര്യം റോഡുണ്ടെന്ന് അറിയാം, പക്ഷെ ഇങ്ങനെ ഇത്രയും വീടുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇങ്ങോട്ട് എത്ര വീട് കാണും?
അകത്തോട്ട് എത്ര ഉണ്ടെന്ന് അറിയത്തില്ല. 10-25.
25-30 വീട് കാണും അല്ലേ? ആ ആ ആ. ഇത് 12-ാം വാർഡ് നമ്മുടെ ആദർശ വർമ്മ പിങ്കി ചേച്ചിയുടെ വാർഡല്ലേ? ഞങ്ങൾ പിങ്കി ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ഏതെ? ആ വാ വാ. അല്ല, ഞങ്ങൾക്ക് എന്നാ വാടാ, വല്ല കഴിക്കാൻ വാടാ എന്ന് പറയില്ല. എന്റെ അണ്ണ ആന വലിയ സീനല്ലേ? കണ്ണ് ഓപ്പറേഷൻ എന്ത് പറ്റി?
തിമിരം.
പോടാ,
ഞാനൊന്ന് പറഞ്ഞില്ലായിരുന്നു വണ്ടി ഓടിക്കാൻ വന്നപ്പോ?
ഞാൻ പിടിച്ചോണ്ടിരിക്കുക കേട്ടോ.
ആണോ?
ആ ഈശ്വര, നമസ്കാരമുണ്ട്.
ഈശ്വര, ഉടുപ്പ് പോലും ഇവിടെ.
രാവിലെ ആനയെ പിടിക്കാൻ വന്ന എല്ലാരും ഇറങ്ങുക. കാര്യം പറയാം. ഇതെല്ലാം ഇവിടെ എല്ലാം പട്ടയമുള്ള ഭൂമിയല്ലേ? അല്ലേ?
അവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റും ഉണ്ട് അത് 1.5 വർഷമായത് കത്തി.
നമുക്കത് ഇന്നെല്ലാം ഇന്ന് ഇവിടുത്തെ കഥ എല്ലാം തീർത്തിട്ട് പോകാം. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഈ കയറി കയറി വരുന്നേ, സത്യം.
ആ ഭയങ്കര ശല്യം അവിടെ അല്ല.
അവിടെ അല്ലേ ലൈറ്റില്ല, അതൊരു വലിയ വിഷയമാണല്ലേ.
ആ ലൈറ്റില്ല, 1.5 വർഷമായിട്ട് ആ ലൈറ്റില്ല.
ലൈറ്റ് ഹൈമാസ് ഏതാ? ആര് ഏത് പഞ്ചായത്തിൻ്റെ ആണോ അതോ MLA ആണോ MP ആണോ?
അതുകൊണ്ടാണ് പഞ്ചായത്തിന്റെ
പഞ്ചായത്തിൻ്റെ അല്ലേ? ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്തായാലും
കാരണം അതിലെ ആന വരാൻ ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. ഇങ്ങോട്ട് വന്നാൽ മൊത്തം നശിപ്പിക്കും.
നശിപ്പിക്കും അല്ലേ? അപ്പോൾ പൊന്നു ഞങ്ങളെല്ലാം എൻ്റെ സീനിയറായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീട് നല്ല രസമുണ്ട്, പുള്ളിക്കാർ നല്ല അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നു കേട്ടോ.
ആ
പെയിൻ്റൊക്കെ ചെയ്ത് ചെറിയ ചെറിയ സെറ്റപ്പാണ് വേറെ. അപ്പോൾ എന്തായാലും രാവിലെ സാധനം വാങ്ങിക്കാൻ പോയാന്നോ? എന്നാ ചെയ്യാൻ അവസ്ഥ എന്നൊക്കെ
അതാ ആ ലൈറ്റ് ഞങ്ങളത് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
ആ ഇതാ ഹൈമാക്സ് അല്ലേ?
ആ ഒരു അനക്കമൊന്നുമില്ല.
ഇപ്പൊ വഴി എന്തുമാത്രം ദൂരം വരെ ഉണ്ട്?
അങ്ങോട്ടൊരു 100 മീറ്ററേ ഉള്ളൂ.
100 മീറ്ററേ ഉള്ളൂ അല്ലേ?
നമ്മുടെ വീടിന്റെ മേൽവശം.
നമുക്ക് മേലോട്ടൊന്ന് കയറി പോകാൻ പറ്റുമോ?
ആ ഇവിടെ ഈ ഭാഗത്തോട്ട് വന്നിട്ടില്ല, കാരണം ഇവിടെ അങ്ങ് ഓടിച്ചിട്ടില്ല.
വന്നിട്ടില്ല, ഓടിച്ചിട്ടില്ല ആ ഭാഗത്തോട്ടല്ലേ.
ആ ഭാഗത്ത് മാത്രം. ആ
നമുക്കൊന്ന് അങ്ങോട്ട് പോകാം. ഇതിലേ ഇറങ്ങണോ അതിലേ ഇറങ്ങണം? ഏതിലേ വേണം ഇറങ്ങാം അല്ലേ?
അതിലിറങ്ങി, ഇതിലിറങ്ങി
അപ്പോൾ എന്തായാലും നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല രസമുണ്ട് കാണാൻ. രാവിലത്തെ ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
ഇനി വരുന്നില്ലേ ആന ഇറങ്ങി വരും.
രണ്ട് ഈ ഒരു ഹൈമാസ് ലൈറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇവിടെ ആന വരുന്നു പന്നി വരുന്നു എന്ന് പറയുന്നുണ്ട്, പക്ഷേങ്കിൽ ലൈറ്റില്ല. അതായത് ഇപ്പോൾ തന്നെ കുട്ടമ്പുഴ സംഭവിച്ചുണ്ടോ? കുട്ടമ്പുഴ സംഭവിച്ചെന്താ? അവിടെ ലൈറ്റും ഇല്ല, ഒന്നുമില്ല. രണ്ട് സൈഡും ട്രെഞ്ച് എടുക്കണമെന്ന് പറഞ്ഞാൽ ഒന്നും എടുക്കുന്നുമില്ല, ഒന്നും ചെയ്യുന്നുമില്ല. ഇന്നലെ അവർ ഒരാൾ മരിച്ചു കഴിഞ്ഞപ്പോൾ പ്രഹസനത്തിൻ്റെ പേരിൽ JCB കൊണ്ടുവന്നു. പിന്നെ ഇപ്പോൾ അതും ഇല്ലെന്നാണ് പറഞ്ഞത് കേട്ടത്. അത് എന്തായാലും വളരെ ആനയും പന്നിയും ഇവിടെ
6 മണി കഴിഞ്ഞാൽ പിന്നെ ആനയും പന്നി ഇവിടെ. ഈ ലൈറ്റ് കൂടെ ഇല്ലെങ്കിൽ ഇനി എപ്പോഴാണ് ഇതിൽ ഇങ്ങോട്ട് വരുന്ന അറിയത്തില്ല.
ഇങ്ങോട്ട് വരുന്ന അറിയത്തില്ല.
അവിടെ അതിൻ്റെ താവളം.
അവിടെ ഇവിടെ അല്ലേ?
ആ അതിലെ ഇങ്ങനെ വന്ന് ഇവിടെ കയറി.
ആ ഹാ ആ ഹാ വലിയ ബുദ്ധിമുട്ട്.
ഈ ലൈറ്റ് കൂടെ ഇല്ലാത്ത വലിയ ബുദ്ധിമുട്ട്. ഇന്നലെ ഇവർ അവിടെ നിന്ന് ഓടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു സന്ധ്യയ്ക്ക്.
ആ ഹാ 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 ഫോർ സൈഡ് ഇതിലേ കയറി പോലെ ഇവിടെ വരെ വരത്തുള്ളൂ.
കുറച്ച് നേരം ഇവിടെ വരെ വരത്തുള്ളൂ. ആ ഇന്നലെ സന്ധ്യയ്ക്ക് വന്നിട്ട് അവർ ഓടിച്ചു പിള്ളേർ.
ആ ഹാ. അല്ല, ഈ സാധനത്തിനെ കാട്ടി നിർത്താനുള്ള യാതൊരു നീക്ക നടപടികളൊന്നും ഇല്ലേ എന്നുള്ള അമ്മാർ എല്ലാം കളഞ്ഞു, ഫെൻസ് ഇട്ട്.
ഒന്നുമില്ല, മുള്ളുവേലിട്ടോ എല്ലാം ചവിട്ടി. അല്ല ഇപ്പോഴത്തെ അല്ല, വർഷങ്ങൾക്ക് മുമ്പുള്ള ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലുള്ള ചെയ്യുന്നില്ല.
എന്നാൽ അതൊന്നും അവർ മെയിൻ്റെനൻസ് പോലും അവർ ചെയ്യുന്നില്ല. അതെ.
ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്നു മുള്ളുവേലി.
ആ ഹാ ഹാ ഹാ. ഓ, ഇവിടെ ഈ കോരിഞ്ചെല്ലാം ചവിട്ടി പറിക്കുന്നല്ലേ? ഇങ്ങോട്ടാണ് ആന വരുന്നത്.
ആ ഇവിടെ വന്ന് നിൽക്കുന്ന സംഭവം ഇവിടെ വരും.
ആ ഹാ ഹാ ഹാ
ഇവിടെ നിന്ന് ഓടിച്ചു വിടുമ്പോൾ ഇതിലെ ഇങ്ങനെ മുകളിൽ കയറിയിട്ട് നേരെ അവരുടെ അയ്യത്ത് പോകും.
ആ
ഏതാ കൃഷിക്കകത്തി പോകും.
കൃഷിക്കാർ അങ്ങനെ ഒരാ ഗിരീഷിന് അങ്ങോട്ട് പോകും.
ആ ആ ഗിരീഷിൻ്റെ ആ ഭാഗത്ത്.
ഇന്നലെ രാത്രി അവൻ എന്നെ വിളിച്ചു, മില്ലേ എനിക്കിതുപോലെ അണ്ണ ആന താണ്ട് നിൽക്കുന്നത്, ഞങ്ങൾ കൃഷി ചെയ്യുന്ന കൃഷിയിടോ അന്ന് പറഞ്ഞതേ.
ആ അപ്പുറത്തത് ഇവിടെ ആണ്.
പക്ഷെ എന്നാ ചെയ്യാൻ?
കഴിഞ്ഞ ദിവസം ആ ഇത് കുടിവെള്ളം ഇവിടെ വന്നിട്ട് ആ ഗ്രില്ലെല്ലാം എടുത്ത് കളഞ്ഞു.
ഇതിപ്പോൾ ഇത് കുടിവെള്ളം അല്ലേ?
അത് കഴിഞ്ഞ പ്രാവശ്യം.
ഓ, അപ്പുറത്ത് ഗ്രില്ലുണ്ടായിരുന്നോ?
ആ ഇതിന് മുകളിൽ ഇട്ടേക്കുമായിരുന്നു.
ആ ഹാ ഹാ ഹാ. ഇതിപ്പോൾ എത്ര ഇതാരുടെ തോട്ടമാണോ?
അത് വേളിമല അതിലേ കയറി വരുന്നത് കണ്ടോ?
വേളിമലയുടെ അല്ലേ? അതിലെ
അതിലേ ഇങ്ങനെ ഇറങ്ങി വരും. ഇതിലിറങ്ങി വന്ന് ടാങ്കിൻ്റെ അതിലേ കയറി ഇവിടെ എല്ലാം കയറി.
ആ ഇതിലിങ്ങനെ കയറി ഇങ്ങനെ മേലോട്ട് പോകും.
ആ ഇതിലിങ്ങനെ കയറി.
ആ ഹാ ഹാ ഹാ. വെള്ളത്തിൻ്റെ ഇത് ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയുള്ള കുടിവെള്ള സംഭവം അല്ലേ?
ആന്നാന്ന് കുടിവെള്ളം കൊണ്ട് നമ്മൾ കുളിക്കുന്ന നനയ്ക്കുന്ന എല്ലാം അതിലാണ്.
ആ ഹാ ഇവിടെ അല്ലേ?
ആ അപ്പോൾ അവിടെ വന്നിട്ട് വെള്ളം കോരി കുളിക്കുക സാധനം.
ആ ഹാ ഹാ ആ ആ ഹാ ഹാ ഹാ
അന്ന് ഓടിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് കവുങ്ങെല്ലാം കൂടി ഇടിച്ച് പറിച്ച് കളഞ്ഞ് അതിലേ കയറി ഓടി.
ആ ഹാ.
പിന്നെ സന്ധ്യയായി കഴിയുമ്പോൾ ഇവിടെ താവളം ഇങ്ങനെ മുകളിലോട്ട് കയറും.
അപ്പോൾ ഇതിനെ ഇങ്ങനെ മേലോട്ട് കയറും അല്ലേ? ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ മേളിൽ കൂടെ തേണ്ട അങ്ങോട്ട് അങ്ങ് പോവുകയാണ്.
ആ
അപ്പോൾ എന്നാലും കൃഷി ചെയ്യുന്ന കർഷകൻ്റെ കാര്യം അതോ ഗതി.
അതുകൊണ്ട് ആ വീട്ടിൻ്റെ മുറ്റത്ത് പോയി വാഴയെല്ലാം കഴിഞ്ഞ പ്രാവശ്യം ചവിട്ടി കളഞ്ഞ്.
ആ കണ്ടാ കവുങ്ങൊക്കെ വെട്ടി മൊത്തം ആ
ആ ഈ പ്രാവശ്യം അല്ല, കഴിഞ്ഞ പ്രാവശ്യം. പക്ഷേ ഇത് ഈ പ്രാവശ്യം താഴോട്ട് പോയിട്ടില്ല. കാരണം ഇവിടെ വരുമ്പോൾ അനക്കം കേൾക്കുമ്പോൾ ഞങ്ങൾ ഓടി വരും.
ഓടി വരുന്ന. ആ ഹാ ഹാ ഹാ.
ഓടി വന്ന് ഓടിച്ചു വിടും.
ഇപ്പം തന്നെ അപ്പോൾ എനിക്കൊന്ന് ഈ ആന തന്നെ ആയിരിക്കും ലിനുവിൻ്റെ അവിടെ കയറിയത്.
ആ ആയിരിക്കും.
ലിനിച്ചാൻ്റെ അവിടെ മൂന്നെണ്ണമുണ്ട്.
മൂന്നെണ്ണം ഉണ്ട്.
ഒരു ചെറുതും വലിയ രണ്ടെണ്ണം.
വലിയ രണ്ടെണ്ണം. അപ്പോൾ ശരിയാ. അപ്പോൾ ഇത് തന്നെ സാധനം.
ഭയങ്കര ആന.
ഇപ്പം ഇവന്മാരാണ് ഇവിടുത്തെ പന്നി കുത്തിയല്ലേ ഇവനെയോ?
പിന്നെ ഇതിന്റെ ഇതുണ്ടോ, ഇതിന്റെ കണ്ണ് വന്നി കുത്തിയതാ. ഇതിനെ ആന എടുത്തെറിഞ്ഞ്. ആ,
അപ്പോൾ ഇത് പോരാളികളാണ് ഇവിടുത്തെ അല്ലേ?
അപ്പൊ ഇത് രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് ഈ ആന വരുന്നത് അറിയുന്നത്.
ആന ആരും അറിയുന്നല്ലേ?
ഇതിനെ രണ്ടെണ്ണത്തിനുള്ള അഴിച്ചു വിടുന്നത്.
ആ ഹാ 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 ആ ഹാ ഹാ ഹാ.
വേറെ ആരുടെ വീട്ടിൽ പട്ടിയൊന്നുമില്ല.
ഇവിടെയുള്ള സുഹൃത്തുക്കൾ, നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ഇപ്പോൾ ജോലിക്ക് പോയിരിക്കുകയാണ്. ഫോറസ്റ്റുകാർ എന്നതാ പറയുന്നത്? അവർ വന്ന് രണ്ട് പടക്കം പൊട്ടിച്ചവരങ്ങ് പോകും.
അവരങ്ങ് പോകും, അത്രേ ഉള്ളൂ.
അവരങ്ങനൊന്നും അത്ര കാര്യമായിട്ടൊന്നും വന്ന് ശ്രദ്ധിക്കത്തൊന്നുമില്ല.
അത് ഇത് പോയി മണിക്കൂർ കഴിയുമ്പോഴായിരിക്കും അവർ വരുന്നത്.
അവർ
ആയിരിക്കും നമ്മൾ
അവർ
വരുന്നത്.
വിളിച്ച്
വന്നിട്ട് കാര്യം പറഞ്ഞ് തോക്കും എടുത്തോണ്ട് അതിലെല്ലാം നടന്നിട്ട് അവർ
ആ
അതിലെ ഒന്ന് നടന്നേച്ച് അവരമ്മാരി പോകും.
അങ്ങ് പോകും. അവരെന്നാ ചെയ്യാൻ? അവർ പൊട്ടിച്ചിട്ടും ഇത് പോകുന്നില്ലെന്ന്.
ആ ഹാ ആ ഹാ ഹാ ഹാ.
ആ, അവരങ്ങനെ മെനക്കെടുത്തൊന്നുമില്ല.
അവർ വന്നിട്ട് അങ്ങ് പോവാ.
എന്നാ ചെയ്യാനാന്ന് നോക്കിക്കോണേ അവസ്ഥ.
നമ്മളെ
അതുകൊണ്ട് തൊട്ട് താഴെ കിണറിൻ്റെ ഇതിലെ ഇങ്ങനെ ഇറങ്ങി, ഇതിലെ ഇങ്ങനെ ഇറങ്ങിപ്പോയല്ലേ?
അവിടെ പോയി വാഴയെല്ലാം ഒടിച്ചിട്ട്.
അതുകൊണ്ട് ഈ കവുങ്ങെല്ലാം മണ്ടയെല്ലാം എടുത്തിട്ടേക്കുവാണല്ലോ. അവസ്ഥ.
കാരണം ഇവര് തന്നെ ഉള്ളൂ, സ്ത്രീകൾ മാത്രമാണ്.
ആ ആ ഹാ. അവർ മാത്രമേ ഉള്ളൂ, ലേഡീസ് മാത്രമേ ഉള്ളൂ.
ഉണ്ട് ഒരു കാല്
രാത്രി
ആ ഹാ ആ.
വയ്യാത്ത അമ്മയും ഒരു പെങ്കൊച്ചും ഒരു കുഞ്ഞു കൊച്ചും
കുഞ്ഞു കൊച്ചേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിറ്റാറിൻ്റെ പ്രാന്തപ്രദേശം ഇപ്പോൾ ഏകദേശം 8-10 ആനയോളം ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ നിൽക്കുക.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചേട്ടോ, ആന വല്ലതും ഉണ്ടോ അവിടെ? ഉണ്ടോ ഇപ്പോൾ? ആഹാ. അതായത് തോട്ടത്തിനകത്താണോ തോട്ടത്തിന് വെളിയിലാണോ? വേളിമലയാണോ അതോ വേളിമലയ്ക്കകത്തോ? ആഹാ. ഷോ, എന്നാ പറയാനല്ലേ.
അവര് മിക്ക ദിവസം ഈ ഭാഗം ഒന്നും വെട്ടത്തില്ല, വെട്ടാറില്ല,
ഇവര് കാണും. വെട്ടത്തില്ല.
ആന വന്ന് നിൽക്കുന്നുണ്ട്, ഇതിന് മുകളിൽ
വെട്ടത്തില്ല.
ആ ഹാ ഹാ ഹാ.
നിൽക്കുന്നുണ്ട്, ഇവരും വെട്ടത്തില്ല.
ഓ, ഞാൻ എന്നാ സാറിനെ ഒന്ന് വിളിച്ചിട്ട് അങ്ങോട്ടൊന്ന് പോകണം, വേളിമല എസ്റ്റേറ്റിനാ.
സൂപ്രണ്ടിനെ വന്ന് വണ്ടി നിർത്തി പോയെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ ആന വണ്ടിയുടെ ഫ്രണ്ടിലുണ്ടായിരുന്നു രാത്രിയിൽ പണം ഓഫീസിൻ്റെ അവിടെ വെച്ച്.
അയ്യോ, ഇന്നലെയോ?
കുറേ ദിവസമായി.
കുറേ ദിവസമായിട്ട്.
ആ,
ബംഗ്ലാവിന്റെ അവിടെ
ആഹാ, അതൊന്നും ആരും അറിഞ്ഞേയില്ല.
ബംഗ്ലാവിൻ്റെ അവിടെ. ഇവിടെ സ്ഥിരമുണ്ട്.
സ്ഥിരമുണ്ട്,
ആ, മഞ്ഞുള്ളപ്പോഴും മഴയുള്ളപ്പോഴും എല്ലാ ദിവസവും വരും.
എല്ലാ ദിവസവും വരും. ശരി, എന്നാ ചെയ്യാനാ ഇവിടെ നമ്മൾ ജീവിക്കാൻ വേണ്ടി.
കാരണം അതിനെ അറിയോ, ഒരു 6:30 7 മണിയാകുമ്പോഴത്തേനും ആന
അല്ല, ഇങ്ങനെ ആന നിരന്തരം വരാൻ തുടങ്ങിയിട്ടിപ്പോൾ അധികം കാലമായോ?
ഒരു 3 വർഷം
3 വർഷമായി. ഞാൻ എല്ലാ പ്രാവശ്യം വരുമ്പോഴും ആനെ കാണും.
3 വർഷമായി. ആനയെ കാണും. ആനയെ കണ്ടിട്ട് തൊഴുതിട്ടേ ഞാൻ പോകത്തുള്ളൂ.
എന്നും ഓടിയില്ലാന്ന് ഞങ്ങൾ
ആനാനാനാനാനാണ്. അപ്പോൾ ഇത് അല്ലാതെ ഇപ്പോൾ വലിയ വനവൽക്കരണത്തിൻ്റെ കാര്യമായിട്ട് ഇപ്പോൾ ഇവർ ശക്തമായിട്ട്
ഇതിലെ ഇങ്ങനെ ഇറങ്ങി വരും, ഇങ്ങനെ പോവും.
ഇവിടെ അല്ല, അവിടെ കണ്ടായിരുന്നു, വാഴ കണ്ടായിരുന്നു.
ദേ ആ ഭാഗത്തെല്ലാം കായ്ക്കുന്ന
ഇല്ല, കണ്ടില്ല. അങ്ങോട്ട് പോകാം നമുക്ക്, അങ്ങോട്ട് പോകാം, അങ്ങോട്ട്
അവിടെ
തെങ്ങായിരുന്നു.
പോകാം.
കാണുന്നത്.
ആ,
ആ ഭാഗം മൊത്തം കായ്ക്കുന്ന തെങ്ങാ, മൊത്തം കുത്തിക്കളഞ്ഞതാ.
തെങ്ങായിരുന്നു. ആ ഹാ ഹാ ഹാ. നമ്മൾ മെയിൻ റോഡിൽ കയറി വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തായിട്ടാണ് ആന കണ്ടത്. ഗിരീഷിൻ്റെ വീടല്ലേ? ഇന്നലെ അവൻ രാത്രി ഏകദേശം 1:30 ആയപ്പോൾ, 1:37 എങ്ങാണ്ടായപ്പോഴാണ് അവൻ വിളിക്കുന്നത്. വിളിച്ചിട്ട് പറഞ്ഞു, മില്ലേ ആന തേണ്ട നിൽക്കുന്നു, ആന അടിച്ച് തകർത്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. വേണ്ട, കൊലയൊക്കെ ചവിട്ടി പൊളിച്ചിട്ടേക്കുന്നു. എന്നാ പറയാനാ. വേണ്ട, ഞാൻ കിടക്കുന്നു. എനിക്കൊന്നും അവൻ ആ ജനലിൽ കൂടെ അത് തന്നെ അവിടെ നിന്ന്, അവിടെ നിന്നിട്ടാ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞതേ.
ആ, അങ്ങനെ അവിടെ കിടക്കുന്നത്
വേണ്ട, അതെല്ലാം വലിച്ച് വാരിയിട്ടേക്കുന്നു. വേണ്ട, കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൃഷി ചെയ്ത് വെക്കുന്നവർ ആ കൃഷി മൊത്തം ചവിട്ടി തേക്കുന്ന പരിപാടിയാണ് ഇവിടുത്തെ. കൊലയെല്ലാം മൂടിയിട്ട കൊല വലിച്ചു പറിച്ച് കളയുക. ആ
മൊത്തം ഉണ്ടായിരുന്നു. ഇത് നല്ല പച്ച കളർ കിടക്കണ.
ആ ആ ആ ആ അവിടെ എല്ലാം ഒരുപാടെണ്ണം കണ്ടോ, തന്നെ തന്നെ എല്ലാം പടത്തി വെച്ചേക്കുക. കഴിഞ്ഞ ആഴ്ചത്തെ അതും ഒരു ഇത്, ഇന്നലെ ഇറങ്ങി അതൊരു ഇത്. ഇതാണ്ട് കണ്ടോ, കൊല കണ്ടോ, കൊല കിടക്കുന്നുണ്ട്. ആന ആ കണ്ടത്തിലുണ്ടെന്ന്, കണ്ടത്തിലേ ഉണ്ടെന്ന് പറഞ്ഞു. നേരെ എസ്റ്റേറ്റിലോട്ട് ചെന്ന് എസ്റ്റേറ്റിലെ മാനേജരോടും ചോദിക്കണം. നോക്കാം. ആ അതേണ്ട, ഇനി ഇതിൽ കൂടുതലൊന്നും വേണ്ട. ഇനി എനിക്ക് കാണണ്ട പിണ്ടം കൂടെ കാണണം. കാര്യം അവരെ പിണ്ടമില്ലേ സാറുമാർക്ക് വിശ്വസിക്കാൻ പിണ്ടമേ. ആ അത് തല്ലിപ്പറിച്ചിട്ടിട്ട് ഫോട്ടോ എടുത്താന്ന് പറയും. അവർ അതിൽ വിദഗ്ധന്മാരാണ്, അഗ്രഗണ്യന്മാരാണേ ജനങ്ങളെ. ആ അതേണ്ട കിടക്കുന്നു, അതേണ്ട കിടക്കുന്നു. ഇനി പിണ്ടം കാണിച്ചില്ലെന്ന് പറയരുത്. ഞാൻ തെളിവ് സഹിതം എടുത്തോണ്ടാണ്ട്. ആനപ്പിണ്ടം, പിണ്ടം, ഇണ്ടാവള്ളി പിണ്ടം കണ്ടില്ലേ? അപ്പോൾ അതായത് ആ കാണുന്നത് പള്ളിയാണ്, അതായത് മെയിൻ പള്ളി. ആ പള്ളിയുടെ തൊട്ട് താഴെയാണ് മെയിൻ റോഡ്. അതിൽ അങ്ങോട്ട് പോയാലും ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് പോയാലും ഒരുപാട് വീടുകളുണ്ട്.
അവിടെ കൃഷിയുള്ളതാ, അങ്ങോട്ടും പോകാറുണ്ട്.
ഇങ്ങോട്ട് പോയാലും ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്കാണ് വന്നിട്ട് ഈ ആന വന്ന് ഈ അഹങ്കാരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കയറി കണ്ട് ഇവിടെ തന്നെ നിരങ്ങി, ഇതൊക്കെ നിരങ്ങിയേക്കുന്ന രണ്ട് കാല് കുത്തി.
ഇത് അപ്പുറത്തങ്ങ് ഇറങ്ങുമെന്ന് തോന്നുന്നു.
അപ്പുറത്തല്ലേ, അപ്പുറത്ത്
അപ്പുറത്തിറങ്ങിയിട്ട് നേരെ അങ്ങോട്ടങ്ങ് പോകും. ഇവിടുന്ന് ഓടിക്കുമ്പോൾ അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോകും.
ആ അവരുടെ കയ്യത്ത്
എന്നാ ചെയ്യാനാ അവസ്ഥ എന്നൊക്കെ അവിടെ ഇന്നലെ അടിച്ച് പൊട്ടിച്ചാണിത്.
അത് ഈടിയൊക്കെ ഇങ്ങനെ കൈയൊക്കെ
ഇവിടെ അല്ല, ഇന്നലെ അറിഞ്ഞു വെളുപ്പിച്ചു കേട്ടോ.
ഇവിടെ വന്ന.
ഇത് ഇന്നലെ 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 ഇവിടും ചവിട്ടി ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ വേണ്ട. ആ കൊല ഇന്നലെ എടുത്ത കൊല കേട്ടോ. കണ്ടോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ കൃഷി ചെയ്യുന്നവനെ അതിൻ്റെ വേദന അറിയത്തുള്ളൂ. അല്ലാതെ പരിസ്ഥിതി വാദം പറയുന്നവനൊന്നും ഇതിൻ്റെ വേദന അറിയത്തില്ല. എന്തായാലും പരിസ്ഥിതി വാദം പറയുന്നവനൊക്കെ ഇവിടെ മൊത്തം അല്ലേ?
ഏത്തക്കൊലയായിരുന്നു ഇവിടെ.
ആ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ പിന്നെ വിട്ടതാ സംഭവം.
എത്ര രൂപ ചേച്ചി, എത്ര രൂപ മുടക്കിയായിരിക്കും ഇവർ ഏത്തക്കൊല ഇവിടെ ചുമ്മി കയറ്റിക്കൊണ്ട് വന്ന് എന്തെല്ലാം ഇവിടെ വണ്ടി കയറി വരുമോ?
കാട് പറിക്കണ എന്തൊരു ബുദ്ധിമുട്ടാണ്.
ആണാണാണാണോ
അവർ വളവിട്ടത് അവരുടെ കഷ്ടപ്പാട് ഇതുപോലെ കിടന്ന കാട് വെട്ടി തെളിച്ച്
ആണാണോ. അപ്പോൾ അതല്ലേ പോരാത്ത നിങ്ങളുടെയൊക്കെ വീട് നോക്കി ഒന്നാതെ അതിന് അങ്ങോട്ട് വന്ന് ഒരു തട്ട് കെട്ടിയാൽ മതി, എല്ലാം കൂടെ. അതെ അത് വലിയ
ഒരു പന വേണ്ടി ഇവിടെ നിന്നത് തല്ലി ഇങ്ങോട്ട് മറിച്ചിട്ട് ആദ്യം അതാ തല്ലി മറിച്ചത്.
ആ ആ ഹാ ഹാ ഹാ
മൂന്നാന, മൂന്നെണ്ണോ മൂന്നെണ്ണോ അന്യായ മൂന്നോ.
മൂന്നെണ്ണം അല്ലേ? ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ ഫോറസ്റ്റുകാർ ആ തെരഞ്ഞെടുക്ക അവിടെ അല്ലേ, അവിടെ വരെ ഇറങ്ങി വന്നല്ലേ?
ആ തെളിഞ്ഞു കിടക്കുന്നില്ല, അതിന്റെ താഴെയുണ്ട്. താഴെയുണ്ട് കുറെ എണ്ണം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ആ ആ താഴെ പോയി, ആ കുറെ വാഴ കൂടിയിരിക്കുന്നു അവിടെ പോയി കുറെ വലിച്ചു വാരിയിട്ടിട്ട് രാത്രിയിൽ.
ആ ഹാ അത് രാത്രി, പകലോ രാത്രി?
എന്നിട്ട് ഞങ്ങൾ ഓടിച്ചു കഴിഞ്ഞപ്പോൾ അത് ഗേറ്റും തള്ളി അപ്പുറത്ത് പോയി.
എൻ്റെ ദൈവമേ. അപ്പോൾ അതുകൊണ്ട് രാത്രി കാലങ്ങളിൽ ഇതിലെ സഞ്ചരിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ആനയുടെ മുന്നിലോ വല്ലതും പോയി പെട്ട് കഴിഞ്ഞ് ഇപ്പം തന്നെ എൽദോസിൻ്റെ ഇന്നലെ കണ്ടില്ലേ കുട്ടമ്പുഴ, അത് ഭയങ്കരമായിപ്പോയി, ഭയങ്കര അത് വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. പറയാ ലൈറ്റ്
ഇതൊക്കെ അതിന് പ്രശ്നമല്ലടി.
ലൈറ്റ് വേണ്ടി.
അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. ഇത് നിൽക്കുവാണേലേ കാണാൻ പറ്റും. ഒന്ന് ഇറങ്ങി കാണണം. ഇപ്പം നിയമം ഉണ്ടാക്കാനാണല്ലോ അവർക്ക് സമയം.
അതെ
അവർക്ക് ജനങ്ങളെ എങ്ങനെ ഇതാക്കണം, ക്രമസമാധാനമാണല്ലോ അങ്ങ് കൊടുത്തേച്ചാൽ മതി.
അത് കൊല കിടക്കുന്നു.
ഇനി ഞാൻ കണ്ടു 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 നല്ലൊരു കൊലയാണോ, നല്ലൊരു കൊലയാണ്. അത് കറി വെക്കാൻ കൊള്ളാം.
ഒരു നല്ല കൊല കിടപ്പുണ്ട്.
അതെ, ഇത് ഇന്നലെ ചവിട്ടി പൊട്ടിച്ചത്, ഇന്നലെ ചവിട്ടി പൊട്ടിച്ചതാ. ഓ എന്നാ ചെയ്യാൻ.
ഞാൻ പക്ഷെ ഇപ്പഴേ ഇത് ഇത്രയും
ഇത്രയും കാണുന്നു.
ഇവിടെ ബാക്കി കൊല ഇന്നലെ വെട്ടിയതാ.
നമ്മളാരും മിണ്ടുന്നില്ല ചേച്ചി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യം കേൾക്കുമ്പോൾ നമ്മൾ ഇറങ്ങിപ്പോകത്തില്ല. ഇറങ്ങിപ്പോവാതെ നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ നമ്മളൊന്നും അറിയുന്നില്ല. പക്ഷേ ഇറങ്ങി വന്നു കഴിയുമ്പോൾ അതിൻ്റെ വ്യാപ്തി അറിയുന്നത്. ഇവിടുന്ന് വലിയ ദൂരമില്ല നിങ്ങളുടെ വീട്ടിലോട്ട്. ഒരു വീട്ടിൽ എന്തെങ്കിലും അത്യാഹിതം ഉണ്ടാകുമ്പോഴായിരിക്കും എല്ലാവരും ചാടി ഇറങ്ങുന്നത്.
ഇത് എന്താണെന്നറിയോ, ഇത് ഇറങ്ങുമ്പോഴേ അറിയുമ്പോഴേ ഓടിച്ചു വിടുന്നുണ്ട് ഈ വിഷയം.
ആ ആനാനാനാനാനാ ആനാനാനാനാനാ ആരും അറിയില്ല.
അങ്ങോട്ടൊന്നും ഉണ്ടാകാത്തത്. അതേസമയം ഇത് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആരും അറിയത്തില്ല, ഓടിക്കാതെ ഇരിക്കുവാണെങ്കിൽ.
ആ ഹാ ഹാ ഹാ
ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ അന്നേരം അറിയും, പട്ടി കുരയ്ക്കുമ്പോഴേ.
ആ ഹാ ഹാ ഹാ.
അങ്ങനെയാണ്. അതുകൊണ്ട്
ഇതിപ്പോൾ ഡാമിൻ്റെ മേൽഭാഗമല്ലേ ആ ഭാഗം?
ആ അവിടെ
അതല്ലേ ഡാമിൻ്റെ മേൽഭാഗം? അതായത് ചിറ്റാറിലെ രണ്ടാമത്തെ EDCL ഡാമിൻ്റെ മേൽഭാഗമാണ് അത്. അതിലും വലിയ
ഞങ്ങള് വേനലാവുമ്പോ കുളിക്കാൻ പോന്ന
കുളിക്കാൻ പോകുന്ന അവിടെ അല്ലേ? ആഹാ. ഓ, ഇതിനെ നടന്നു
ഇങ്ങോട്ട് കഴിഞ്ഞാലേ ഇതിപ്പോ റോഡ് സൈഡിലെ ഈ വാഴയെല്ലാം വെച്ചേക്കുന്നേ.
ആ
ഇതിപ്പോ അതെല്ലാം കഴിയുമ്പോൾ ഇത് ഇടിച്ച് ഇങ്ങോട്ട് കയറാൻ തുടങ്ങും. ആ ഈ ഗേറ്റ് എന്ന് പറയുമ്പോൾ ചുമ്മാ ഇത് നമ്മുടെ അവകാമക്കാരുടെ
ഇതടിച്ചു അങ്ങോട്ട് കയറാൻ തുടങ്ങും. ഈ പറമ്പ് ആരുടെയാ?
അവകാമക്കാർ.
അവകാമക്കാരുടെ അല്ലേ? അവർ ഇത് ഇതല്ലേ
പാട്ടത്തിന് കൊടുത്തത്. പാട്ടത്തിനല്ല, അവർ കൃഷിക്കായിട്ട് ഇങ്ങനെ കൊടുത്തേക്കാം.
പാട്ടത്തിനാ? ആഹാ, അവർ കൊടുത്തേക്കും അല്ലേ?
ആ കാട് കയറാതെ കിടക്കുമല്ലോ.
ആ ഹാ ഹാ ഹാ.
ഇതുണ്ട്, ഇത് തള്ളിക്കളഞ്ഞ് ഇങ്ങ് പോരും.
അപ്പോൾ എന്തായാലും ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥകൾ. അപ്പോൾ ആന വരുന്നുണ്ട്, ആന ഇങ്ങനെ നിരന്തരം വന്ന് ആന പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇതിനെതിരെ അടിയന്തരമായിട്ട് അതെ ഇവിടുത്തെ ചിറ്റാറിലെ ഫോറസ്റ്റ് സ്റ്റേഷൻ നീതി പാലിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടുത്തെ ജനങ്ങളെ കൂട്ടിയടിപ്പിച്ച് ഇവിടുത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് അല്ലേ കർഷകർക്ക് കിട്ടേണ്ട നീതി കിട്ടാതെ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ മൃഗം കാട്ടിനകത്താണ് നിൽക്കുന്നത്, കാടിന് പുറത്ത് വന്ന് ഇവിടുത്തെ കർഷകർ കഷ്ടപ്പെട്ട് എല്ല് മുറുകി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഈ അതായത് കൃഷി സാധനങ്ങൾ, അതായത് ഞങ്ങൾക്ക് ഉപജീവനത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഈ ഉപജീവനം നശിപ്പിക്കുന്ന മൃഗത്തെ നിങ്ങൾ അന്യായമായിട്ട്, അതായത് അന്യായമായിട്ട് ഞങ്ങളുടെ കർഷകരുടെ കൃഷിയിടത്തിലേക്ക് കയറ്റിവിടുന്ന പ്രവണത അവസാനിപ്പിക്കണം. അതിനെതിരെ ശക്തമായിട്ട് നിങ്ങൾ ഇറങ്ങിയില്ലെങ്കിൽ വരും ദിവസങ്ങൾ എന്താണെന്ന് നിങ്ങൾ തന്നെ കണ്ടറിയണം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുട്ടമ്പുഴ പോലുള്ള പല സ്ഥലങ്ങളിലും കേരളത്തിൽ ഇപ്പോൾ 1000-ൽ പരം ആൾക്കാരാണ് മരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇവിടെയും ആവർത്തിക്കപ്പെടരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവത്തോട്. ഇനി അറിയില്ല എന്താണെന്ന്. കാര്യം വളരെ സങ്കടത്തോടു കൂടിയാണ് പറയുന്നത്. കാര്യം നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ജീവൻ പൊലിയുമ്പോഴായിരിക്കും എല്ലാവരും ഇറങ്ങുന്നത്. അതുവരെ എല്ലാവരും നോക്കിയിരുന്ന കഥകളും പറഞ്ഞ് അല്ലേ ഇവിടെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പെണ്ണ് കിട്ടത്തില്ല, മറ്റേതാണ് മറിച്ചതാണ്, മാടയാണ് തേങ്ങയാണ് കോമയാന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരോട് എനിക്കിതേ പറയാനുള്ളൂ. നിങ്ങൾ ഇപ്പം ശബ്ദിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വലിയൊരു വിപത്തിനെ സാക്ഷിയാകേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. അതെ, ഇങ്ങനെ ആനക്കഥകളാണ് ഇവിടെ ചിറ്റാറിൻ്റെ പ്രാന്തപ്രദേശം മൊത്തം ആനക്കഥകൾ പറഞ്ഞ് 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 മടുത്തു. അതെ, ഇവന്മാർക്ക് ഉളുപ്പില്ല. ഇപ്പോൾ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് പറഞ്ഞ് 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 എനിക്കാകെ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ തൊണ്ടയിലെ വെള്ളം പറ്റി കളിയാണ് ഉള്ളത് പറയാമല്ലോ.
പിന്നെ
ഇവന്മാരോട് പറഞ്ഞ് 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 എന്തായാലും ഈ കുഞ്ഞു കുട്ടികളൊക്കെ, കാരണം ഇതൊക്കെ വളർന്നു വരുന്ന തലമുറയാണ്, ഇവരെയൊക്കെ ഇവിടുന്ന് കൂടി ഒഴിപ്പിക്കണം. അതാണ് ഇവരുടെ ഒരു മെയിൻ മോട്ടോ.
ഇതിപ്പോ സ്ഥലമൊന്നും വിൽക്കാനും പറ്റത്തില്ല, വേറെ ആളോ വന്ന് മേടിക്കത്തില്ല.
ആണ് മേടിക്കത്തുമില്ല. അതുപോലത്തെ ഒരു അവസ്ഥയാണ്.
ആന ഇറങ്ങുന്നിടത്ത് ആരും സ്ഥലം മേടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും
അതാണ് ഇവിടെ തന്നെയല്ല 10
ഇപ്പൊ സത്യം പറഞ്ഞ ഒരു വാടകയ്ക്ക് പോലും ഒരു മനുഷ്യൻ തരത്തില്ല പേടിച്ചിട്ട്.
അതുമല്ല, പെണ്ണ് ആലോചിച്ചാലും പെണ്ണ് കെട്ടാനും പറ്റത്തില്ല.
കെട്ടാനും പറ്റത്തില്ല. ശരി, അത് ഒരു ഫാക്റ്റാണ്.
ആന ഉള്ളിടത്തോട്ട്.
ഒരു കാര്യം ഇപ്പോൾ തന്നെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരും പശ്ചിമഘട്ട മലയോര മേഖലയിലാണ് ഏറ്റവും കൂടുതൽ കൃഷിയുള്ളത്. കോലിഞ്ചി ആയാലും ഈ പറഞ്ഞ കോലിഞ്ചി, ഇത് കോലിഞ്ചി ആയിട്ടിരിക്കുന്നുണ്ടല്ലേ, കോലിഞ്ചി ആയാലും ഇപ്പോൾ ഇവിടുന്ന് കൈതച്ചക്ക പോകുന്നുണ്ട്, തെങ്ങ്, തേങ്ങ, നാളികേരം, അതോ കാപ്പി, ഏലം, ഇതെല്ലാം പോകുന്നത് ഇവിടെ നിന്നല്ലേ പോകുന്നത്.
പിന്നെ
ഇത് വേണ്ട എന്ന് പറയുകയാണെ, വേണ്ട എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ മുദ്ര കുത്തി ഇവരിങ്ങനെ അതെ ഇവർ കാർബൺ ഫണ്ടിൻ്റെ പുറകിലാണ്. കൃഷിയെ അവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല, കാർബൺ ഫണ്ടിൻ്റെ പുറകിലാണ്. അതാണ് ഈ നാടിൻ്റെ ശാപം. അപ്പോൾ എന്തായാലും കാർബൺ ഫണ്ട് വിജയിക്കട്ടെ. ഇനി അങ്ങനെ പറയണമല്ലോ, ഏതെ ഉടുപ്പുള്ള സാർ, ആ അത് തന്നെ, അത് പറഞ്ഞു, കാർബൺ ഫണ്ട് വിജയിക്കട്ടെ.
വർഷാവസാനം കൂടല്ലേ?
അപ്പോൾ എന്തായാലും കാർബൺ ഫണ്ട് തിന്നുന്ന സാറുമാർ അവർക്ക് ജനങ്ങളുടെ പ്രാക്ക് അധികമായിട്ട് ഇങ്ങനെ, അതായത് അവർക്ക് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മുന്നോട്ട് പോവാണ്. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran signing off. Okay okay, ഡീലല്ലേ?
Deal പറ.
ഇങ്ങനെ ഒരു ഇടി അടിച്ച് അങ്കിളുടെ കൈക്ക്, കൈ ഒരു ഇടി ഇടി, ഇങ്ങോട്ട് വാ, ഇങ്ങ് വന്നേ ചോദിക്കട്ടെ.
കൈ ഇടി
ഒരു ഇടി, ഒറ്റ ഇടി, അങ്കിളുടെ ഒരു ഇടി. ആ ഞാൻ പറയാം, അവൻ മേടിച്ചു പോയി.
പേടിച്ചു പോയി.
അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ കഴിഞ്ഞ ദിവസവും ഞാൻ ഒരു വീഡിയോയ്ക്കകത്ത് അത് വ്യക്തമായില്ല, എന്നാലും ഒന്ന് വ്യക്തമാക്കാൻ വേണ്ടി പറയുകയാണ്. അതായത് വന്യജീവി വന്ന് നമ്മുടെ പുരയിടത്തിൽ വന്ന് കൃഷി നശിപ്പിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ട പട്ടയമുള്ള ഭൂമിയിലുള്ള ആൾക്കാർ, പട്ടയമില്ലാത്തവരുടെ കാര്യം അത് വരും ദിവസങ്ങൾ അത് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. പട്ടയമുള്ളവർ, അപ്പോൾ പട്ടയമുള്ളവരുടെ ഭൂമി വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് നേരെ ആദ്യം കൃഷി ഓഫീസിൽ വിളിച്ച്, കൃഷി ഓഫീസറിനെ വിളിച്ച് അവർ വന്നിട്ട് അവർ നമ്മുടെ എന്തുമാത്രം കൃഷിനാശം സംഭവിച്ചു എന്നതിനൊരു അസസ്മെൻറ്റ് എടുക്കണം. അതായത് ഒരു എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായിരുന്നു, എന്നിട്ട് അതിൻ്റെ ഒരു പേപ്പർ വാങ്ങിച്ചിട്ട് വേണം അക്ഷയ പോകാൻ. അക്ഷയ പോയി നമ്മൾ ഇതുപോലെ നാശനഷ്ടം ഉണ്ടായെന്ന് പറഞ്ഞ് അക്ഷയ വഴി ഫോറസ്റ്റിന് ഒരു അപേക്ഷ ഇടണം. അപേക്ഷ ഇട്ടതിന് ശേഷം അതോടൊപ്പം തന്നെ റേഞ്ച് ഓഫീസർ, അങ്ങനെ പലർക്കും, അതായത് മേൽത്തട്ടിയിരിക്കുന്ന എല്ലാവർക്കും ഓരോ പരാതി കൊടുക്കണം. നിങ്ങൾ എന്നും പറഞ്ഞ് റേഞ്ച് ഓഫീസിൽ പോകണമെന്നില്ല. നിങ്ങൾ നേരെ അതായത് ഓരോ പരിപാടി ചെയ്യുമ്പോഴും രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് നിങ്ങൾ അടുത്തുള്ള നിയറസ്റ്റ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് ഒരു പരാതി കൊടുത്ത് അതിൻ്റെ സ്ലിപ്പ് കൈ വെച്ചേക്കുക. അപ്പോൾ അതിന് മറുപടിയായിട്ട് അവർ പല കാര്യങ്ങളൊക്കെ അയച്ചു തരും. അപ്പോൾ അതൊക്കെ എടുത്ത് കൈ വെക്കുക. എന്നിട്ട് വേണം ഒരു 60 ദിവസം ശേഷം വേണം ഒരു പ്രൈവറ്റ് അന്യായം ഫയൽ ചെയ്യാൻ. ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ തെളിവാണ്. അങ്ങനെ ഈ അതായത് വന്യജീവിയും മനുഷ്യനും ഹ്യൂമനും വന്യജീവിയും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റിനെ പറ്റി നിങ്ങൾ നമുക്കൊരു തെളിവുണ്ടാക്കിയെടുക്കണം. അതായത് ഇത് ഫ്യൂച്ചറിൽ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഇത് പരാതി മസ്റ്റായിട്ട് കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഇൻ the ഫ്യൂച്ചറിൽ നമ്മൾ വലിയ ബുദ്ധിമുട്ടുകൾ, അതായത് വലിയ വിപത്തിലേക്ക് അതായത് കടന്നു പോകും. അതിന് മുന്നോടിയായിട്ട് പട്ടയമുള്ളവരൊക്കെ ഇങ്ങനൊരു കാര്യം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു വിനീതമായിട്ടുള്ള അഭ്യർത്ഥന. ഇപ്പം ഏകദേശം മനസ്സിലായിട്ടുള്ളൂ, ഇദ്ദേഹത്തിൻ്റെ പറമ്പിലെയാണ് വാഴ മൊത്തം അടിച്ചു തകർത്തത്. ഏതെ എന്ത് പറയുന്നു?
എൻ്റെ ഒരു 10-75 വാഴ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ആന കയറി നശിപ്പിച്ചു.
ആ നശിപ്പിച്ചു.
കാരണം അവിടെ പിന്നെ ഒരുപാട് നാശം, അതായത് പിന്നെ അത് ഈ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ വെട്ടി വിൽക്കാറായ പരുവത്തിലുള്ള വാഴകളായിരുന്നു.
അയ്യോ,
അപ്പം പിന്നെ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ 233 രൂപ നഷ്ടപരിഹാരം തരാമെന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്.
233 രൂപ.
പക്ഷേങ്കിൽ
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ 233 രൂപ എത്ര രൂപയായി ഒരു വാഴ തട്ടുപിടിപ്പിച്ചതിന്?
അത് നമുക്ക് ആ ഒരു വർഷത്തെ ആ നമ്മൾ കാവൽ കിടന്ന മെനക്കേടും എല്ലാം കൂടെ നമുക്കൊരു വാഴയ്ക്ക് ഏകദേശം ഒരു 100-400 രൂപയോളം നമുക്ക് മുടക്കുണ്ടായി.
400 രൂപയുടെ മുടക്കുണ്ടായി.
പിന്നെ അത് വെട്ടി വിറ്റ് കഴിഞ്ഞാൽ 12 കിലോ 13 കിലോ ഉള്ള വാഴകളൊക്കെ ആയിരുന്നു. എങ്ങനെ പോയാലും 100-600 രൂപ മാർക്കറ്റിൽ, 100-600 700 രൂപ വരെ മാർക്കറ്റിൽ വിറ്റ് പോകാൻ സാധ്യതയുള്ള സംഭവമായിരുന്നു.
ആ ഹാ ഹാ ഉള്ള സംഭവമാണ് അല്ലേ?
നമ്മുടെ ഇത്രയും പേരുടെ മെനക്കേട് അധ്വാനം എല്ലാം പാഴായി പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
അപ്പം എന്തായാലും എന്തായാലും വളരെ സങ്കടകരമായിട്ടൊരു കാര്യമാണ്. കാര്യം ഒരു കർഷകൻ ഒരു വാഴയ്ക്ക് 233 രൂപ കൊടുക്കാമെന്നാണ് ചിറ്റാർ ഫോറസ്റ്റ് സ്റ്റേഷൻ എന്നാണ് പറഞ്ഞല്ലേ, ചിറ്റാർ ഫോറസ്റ്റ് സ്റ്റേഷൻ എന്ന് പറഞ്ഞു. ഒരു വാഴ നട്ടുപിടിപ്പിക്കണേ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്നുള്ള സാറുമാർക്കറിയോ? ഇല്ല, സാറുമാരോട് 233 രൂപയ്ക്ക് ഒരു വാഴ നട്ട് കാണിക്കാൻ പറയണം. നട്ട് പോയി സാധനം വാങ്ങിച്ചോണ്ട് വന്ന് ഒന്ന് നട്ട് അതെ ഒന്ന് വളർത്തിയെടുത്ത് കൊണ്ടുവന്നൊന്ന് കാണിക്കാൻ പറ്റുമെന്ന് ചോദിക്കണം. അപ്പോൾ ഇതിനെതിരെ ശക്തമായിട്ട് നഷ്ടപരിഹാരത്തിനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് ചെയ്യുക, ഇതുപോലെ ചെയ്യുക, ചെയ്തെങ്കിലേ കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran എന്നും ഇത് തന്നെ അവസ്ഥ. അപ്പോൾ എന്തായാലും വളരെ സങ്കടമുണ്ട്.